Football ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Kerala Blasters Bengaluru മത്സരം കാലം എത്ര മാറിയാലും ഇനി ഇവർ തമ്മിലുള്ള മെന്റാലിറ്റി ഒരിക്കലും മാറാൻ പോകുന്നില്ല. അത് ISLിനും അപ്പുറം മറ്റേത് ടൂർണമെന്റ് ആയാലും അതിന് മാറ്റമുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം ഡ്യൂറന്റ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ബംഗളൂരുവിനോട് തോറ്റ് സെമി കാണാതെ പുറത്തായ ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ വലിയ ചോദ്യചിഹ്നമാണുള്ളത്. ഈ കളിയുമായി ബ്ലാസ്റ്റേഴ്സ് ISLന്റെ 11-ാം സീസണിലേക്ക് എത്തിയാൽ എന്താവും അവസ്ഥ എന്നത് വലിയ പ്രശ്നം തന്നെയാണ്. രണ്ട് പകുതിയിലും ബംഗളൂരുവിന്റെ മുന്നേറ്റങ്ങൾ കണ്ട മത്സരത്തിൽ ലൂണ, എയ്മൻ എന്നിവരെല്ലാം ചിത്രത്തിൽ പോലും ഉണ്ടായില്ല. താരങ്ങളെ പൊസിഷൻ മാറ്റിയിറക്കുന്ന സ്റ്റാറയുടെ തന്ത്രങ്ങൾ പലപ്പോഴും ടീമിന് തിരിച്ചടിയാവുന്നുണ്ട്. പ്രീ സീസൺ വിജയങ്ങളും ഡ്യൂറന്റ് കപ്പിലെ രണ്ട് വലിയ വിജയങ്ങളും Kerala എടുത്തു പറയുമ്പോഴും ISL ക്ലബ്ബുകളോട് ബ്ലാസ്റ്റേഴ്സിന് അതിന് സാധ്യമാവുമോ എന്ന ചോദ്യത്തിന് ഉത്തരമായിരുന്നു പഞ്ചാബ് FCയോടുള്ള മത്സരം. 1-1 സമനിലയിലായ ആ മത്സരത്തോടൊപ്പം ക്വാർട്ടർ ഫൈനലിലെ ബംഗളൂരുവിനെതിരെയുള്ള മത്സരവും ചേർത്ത് വായിച്ചാൽ Kerala ISLൽ വെള്ളം കുടിക്കുമെന്ന് തന്നെയാണ്. മുംബൈയുടെ റിസർവ് ടീമിനോട് 8-0 വിജയിച്ച Kerala അതുമായി ISLലെത്തിയാൽ ഒരു ദയയും പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെ കരുതാം. മാത്രമല്ല, താരങ്ങളെ കൈവിടുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ നയത്തോട് ആരാധകർക്ക് വലിയ എതിർപ്പ് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ തന്നെ
Diaz with a
Being in front of goal, Bengaluru FC maintaining ball possession.
Sahal, Pritam Kotal swap deal തന്നെ ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടി തന്നെയാണ് സൃഷ്ടിച്ചത്.
And here once again, Bengaluru FC combination passes in and around and inside 18-yard box.
അതിനു പുറമെ Diamond Jeakson പോലുള്ള താരങ്ങളെ ഈ സീസണിലും Kerala കൈവിട്ടു. ഓരോ സീസണിലും നടത്തുന്ന ഈ അഴിച്ചുപണി Kerala ത്തിന് ഒരിക്കൽ പോലും നല്ല രീതിയിൽ അവസാനിച്ചിട്ടില്ല.
Nonetheless, what the referee says is final, and you've got to move on from it.
എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷയിൽ തന്നെയാണ്, ISLൽ Kerala തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ.
Saduri now putting that in late.
എന്നിരുന്നാലും താരതമ്യേന വെല്ലുവിളി കുറഞ്ഞ ഡ്യൂറന്റ് കപ്പിൽ പോലും കിരീടം നേടാനാവാതെ മറ്റൊരു ടൂർണമെന്റ് കൂടി Kerala കടന്നുപോയിരിക്കുന്നു.
1 minute up of at a time. Any time now, the referee will blow the whistle.
ഇതെല്ലാം മാറി Kerala ത്തിന് നല്ല കാലം വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.